Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ. പലതും ചെയ്യണമെന്നുണ്ട്, ചെയ്യുവാൻ കഴിയും. പക്ഷെ ഇപ്പോഴൊന്ന് പിടിച്ചു നിൽക്കണം. പിടിച്ചു നിന്നാലേ പറ്റത്തുള്ളൂ. കാരണം ആ കൊറോണ തൊഴിൽ മേഖലയെ തകർത്തിരിക്കുന്നു. അത് മുഖാന്തരം പിടിച്ചു നിൽക്കുവാൻ കഴിയാത്ത വിധത്തിൽ, നിലനിൽക്കുവാൻ കഴിയാത്ത വിധത്തിൽ വീണുപോയിരിക്കുന്നു. കുടുംബത്തിനകത്ത് പ്രശ്നങ്ങളുണ്ടായിരിക്കുന്നു, അത് മുഖാന്തരം വീഴ്ച വന്നിരിക്കുന്നു, നിൽക്കുവാൻ കഴിയുന്നില്ല. വിദ്യാഭ്യാസ മേഖലയിൽ പരാജയം, വീണുപോയി, നിൽക്കുവാൻ കഴിയുന്നില്ല. ആരോഗ്യം തകർന്നുപോയി, വീണുപോയി, നിൽക്കുവാൻ കഴിയുന്നില്ല. ബിസിനസ് മേഖലയിൽ തകർച്ച, വീണുപോയി, നിൽക്കുവാൻ കഴിയുന്നില്ല. നിന്നാൽ ഉറപ്പാണ് ഈ പ്രതിസന്ധിയെയും അതിജീവിക്കുവാൻ കഴിയും, ഇതിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയും. ഈ കെട്ടകാലം മാറിപ്പോകും, നല്ല കാലം കടന്നു വരും. ഇന്നലകളിൽ നഷ്ടപ്പെട്ടത്, ഇന്ന് അനുഭവിക്കുന്ന കണ്ണുനീരിൻ്റെ അവസ്ഥകൾ, ഇതൊക്കെ മാറും. ആ നഷ്ടങ്ങളെ തിരികെ പിടിക്കുവാൻ കഴിയും. പക്ഷേ ഇന്ന് എങ്ങനെ നിൽക്കുവാൻ കഴിയും? അപ്പോൾ അതേക്കുറിച്ചാണ് ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. അവിധത്തിൽ വീണുപോയ ഒരുവൻ എഴുന്നേറ്റ് നിൽക്കുകയാണ്, അല്ലെങ്കിൽ നിവർന്ന് നിൽക്കുകയാണ്. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങളിൽ ആ സാക്ഷ്യം നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി അത് ഞാൻ വായിക്കാം. അവൻ എന്നോട്, മനുഷ്യപുത്ര, നിവർന്ന് നിൽക്ക, ഞാൻ നിന്നോട് സംസാരിക്കും എന്ന് കൽപ്പിച്ചു. അവൻ എന്നോട് സംസാരിച്ചപ്പോൾ ആത്മാവ് എന്നിൽ വന്ന് എന്നെ നിവർന്ന് നിൽക്കുമാറാക്കി. യെഹെസ്കേൽ പറയുകയാണ്, ദൈവം എന്നോട് സംസാരിച്ചു. ദൈവം എന്നോട് സംസാരിച്ചപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ മേൽ വന്നു, ഞാൻ നിവർന്നു നിന്നു. ഞാൻ വീണു പോയിടത്ത് നിന്ന് ഞാൻ എഴുന്നേറ്റ് ഞാൻ നിവർന്നു നിന്നു. ഈ പകലിലും എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, നീ വീണുപോയ സ്ഥാനത്ത് നീ ഇപ്പോൾ കേൾക്കുന്ന ദൈവത്തിൻ്റെ ശബ്ദത്താൽ നിവർന്ന് നിൽക്കുവാൻ പോകുക. ഓ thank you Lord. സഹോദരി, നിന്റെ കുടുംബ ജീവിതത്തിൽ, സഹോദര, നിന്റെ കുടുംബ ജീവിതത്തിൽ നീ വീണുപോയി, അതേക്കുറിച്ചോർത്ത് ഭാരത്തോടെ ആയിരിക്കുക. മുൻപോട്ട് പോകുവാൻ കഴിയും. ഈ പ്രശ്നങ്ങളെ പരിഹരിക്കുവാനും അതിജീവിക്കുവാനും കഴിയും. കാരണം ഇതിലും വലിയ പ്രശ്നങ്ങൾ ഇന്നലകളിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ അവസ്ഥ വ്യത്യസ്തമാണ്. നിവർന്ന് നിൽക്കുവാൻ കഴിയുന്നില്ല. പ്രശ്നത്തോട് പൊരുതി ജയിക്കുവാൻ തക്കവണ്ണം നിവർന്ന് നിൽക്കുവാൻ കഴിയുന്നില്ല. നീ ഇപ്പോൾ കേൾക്കുന്ന ദൈവത്തിന്റെ ശബ്ദത്താൽ നിവർന്ന് നിൽക്കുവാൻ പോകുക. ഓ thank you Lord. മാതാവേ, പിതാവേ, നിങ്ങൾ നിവർന്ന് നിൽക്കുവാൻ പോകുക. പ്രശ്നങ്ങളുടെ മധ്യത്തിൽ വീണ് കിടക്കുന്നവരായ നിങ്ങൾ, അതെ, ആ ബിസിനസ് മേഖലയിൽ അവിടെ കടന്നു വന്ന തകർച്ച മുഖാന്തരം, പരാജയ മുഖാന്തരം, കടം മുഖാന്തരം വീണുപോയ നീ നിവർന്ന് നിൽക്കുവാൻ പോകുക. രോഗം മുഖാന്തരം വീണുപോയ നീ കേൾക്കുന്ന ദൈവ ശബ്ദത്താൽ നിവർന്ന് നിൽക്കുവാൻ പോകുക. തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാട്ടെ. യെഹെസ്കേൽ ദൈവത്തിന്റെ ശബ്ദം കേട്ട് നിവർന്ന് നിന്നതുപോലെ ഇപ്പോൾ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്ന ചിലർ നിവർന്ന് നിൽക്കുവാൻ പോകുക. ഓ thank you Lord. ആമേൻ. എങ്ങനെ? ഓ ദൈവദാസനെ, ഞങ്ങൾ പലപ്പോഴും കേൾക്കുന്ന നിങ്ങളുടെ ശബ്ദം കേട്ട് ഞങ്ങൾക്ക് എങ്ങനെ നിവർന്ന് നിൽക്കുവാൻ കഴിയും? നിങ്ങൾക്കുള്ള സംശയം അതാണ്. അതെ, നിങ്ങൾ കേട്ടത് എൻ്റെ ശബ്ദമല്ല, ദൈവത്തിൻ്റെ ശബ്ദമത്രേ നിങ്ങളെ നിവർത്തി നിർത്തുമാറാക്കുന്ന ദൈവത്തിൻ്റെ ശബ്ദം. ആ ശബ്ദത്തിന് ഒരു ശക്തിയുണ്ട്. കാരണം ആ ശബ്ദം വെറും ശബ്ദമല്ല. ആ ശബ്ദം കേൾക്കുന്നവൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വരും. ഓ സ്തോത്രം. യേശുവിൻ നാമത്തിൽ എൻ്റെ ശബ്ദമല്ല നിങ്ങളെ ഉയർത്തുവാനും നിവർത്തി നിർത്തുവാനും പോകുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വിശ്വസിക്കുന്നവരുടെ മേൽ വരിക. വീണുപോയ സ്ഥാനത്ത് നിവർന്ന് നിൽക്കുവാൻ തക്കവണ്ണം, തകർന്നു പോയ സ്ഥാനത്ത് എഴുന്നേറ്റ് നിവർന്ന് നിൽക്കുവാൻ, മുൻപോട്ട് പോകുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇപ്പോൾ ചിലരുടെ മേൽ വരികയാ. ഓ thank you Lord. അപ്പോ യെഹെസ്കേലിനെ ദൈവം നിവർത്തി നിർത്തുമാറാക്കി. യെഹെസ്കേലിനെ ദൈവം വിളിച്ചു എങ്കിൽ, യെഹെസ്കേൽ ദൈവത്തിന്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ചുവെങ്കിൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു ഫ്യൂച്ചറുണ്ട്, ഒരു ബ്രൈറ്റ് ഫ്യൂച്ചറുണ്ട്. ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ച പ്രിയപ്പെട്ടവരെ, ഭാഗ്യവാന്മാരെ എന്ന് ഞാൻ നിങ്ങളെ വിളിക്കുവാൻ ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങൾക്ക് മുൻപിൽ ഒരു ബ്രൈറ്റ് ഫ്യൂച്ചറുണ്ട്. ദൈവം നിങ്ങളെ വിളിച്ചത് നിങ്ങളെ അനുഗ്രഹിക്കുവാനാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പലതും ചെയ്യുവാനാണ്. ചെയ്യുവാൻ ഉണ്ട്, ദൈവത്തിന് പലതും ചെയ്യുവാനുണ്ട്. അതേ, വാഗ്ദത്തങ്ങൾ അനവധി നിരവധി ഉണ്ട്, അറിയാം. പക്ഷേ അവിടെയാണ് നാം വീണുപോയി നിവർന്നു നിൽക്കുവാൻ കഴിയാതെ ആയിരിക്കുന്നത്. അപ്പോൾ യെഹെസ്കേലിലൂടെയും ദൈവത്തിന് പലതും ചെയ്യുവാനുണ്ട്. ചരിത്രത്തിൻ്റെ തങ്കത്താളുകളിൽ എഴുതി പേർ ചേർക്കുവാൻ തക്കവണ്ണം യെഹെസ്കേലിലൂടെ ദൈവത്തിന് പലതും ചെയ്യുവാനുണ്ട്. അതെ, ചെയ്തതുകൊണ്ടാണ് യെഹെസ്കേലിനെ കുറിച്ച് ഇന്ന് നാം സംസാരിക്കുന്നത്. എവിടെയോ ഏതോ ഒരു നാട്ടിലുള്ള ഒരു യഹൂദനെ കുറിച്ച് ഇനി കേരളത്തിൽ ഇവിടെ ഇരുന്ന് നമ്മൾ സംസാരിച്ചു ലോകത്തിൻ്റെ പല പല ഭാഗങ്ങളിൽ നിന്ന് നിങ്ങൾ കേൾക്കണമെങ്കിൽ ദൈവം എന്തോരം അവനിലൂടെ ചെയ്തു അല്ലേ? അപ്പോ അങ്ങനെ ചെയ്യുവാൻ തക്കവണ്ണം ദൈവം അവനെ നിവർത്തി നിർത്തി. അപ്പോൾ അതേക്കുറിച്ചാണ് നിങ്ങൾക്ക് അറിയേണ്ടതും നിങ്ങൾ അറിയണമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നതും. നോക്കിയേ, ഒന്നാം അധ്യായം യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം അതിൻ്റെ ഇരുപത്തി എട്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രസൻസിൽ, ദൈവത്തിൻ്റെ പ്രത്യക്ഷതയിൽ, അവൻ്റെ മഹത്വത്തിന് മുൻപിൽ യെഹെസ്കേൽ സ്വയം വീഴുകയാണ്. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട്, പ്രതികൂലങ്ങൾ മുഖാന്തരം, പ്രതിസന്ധികൾ മുഖാന്തരം വീണുപോയവൻ ദൈവത്തിൻ്റെ മഹത്വത്തിന് മുമ്പിൽ താൻ സ്വയം വീണുടയുകയാണ്, അല്ലെങ്കിൽ തന്നെ തന്നെ സമർപ്പിക്കുകയാണ്. സ്വയം വീണവനെ ദൈവം നിൽക്കുമാറാക്കി. ഇന്നൊരു പക്ഷേ നിങ്ങൾ വീണിരിക്കുന്നത് നിങ്ങൾക്ക് ചുറ്റുമുള്ള സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മുഖാന്തരമായിരിക്കാം. നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും മുഖാന്തരമായിരിക്കാം നിങ്ങൾ വീണുപോയിരിക്കുന്നത്, എഴുന്നേറ്റ് മുൻപോട്ട് പോകുവാൻ കഴിയാത്ത വിധത്തിൽ. ആ സ്ഥാനത്ത് നിങ്ങൾ സ്വയം ദൈവത്തിൻ്റെ സന്നിധിയിൽ വീഴുവാൻ തയ്യാറായാൽ ഇപ്പോൾ നിങ്ങൾക്കൊപ്പമായിരിക്കുന്ന ആ ദൈവ സാന്നിധ്യത്തിന് മുമ്പിൽ ചിലർ അത് അനുഭവിക്കുന്നുണ്ട്, ഞാനത് അനുഭവിക്കുന്നുണ്ട്. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിങ്ങളെ ഒന്ന് താഴ്ത്തുവാൻ, സറണ്ടർ ചെയ്യുവാൻ, ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒന്ന് കീഴ്പ്പെടുവാൻ. ഓ, അതിനൊക്കെ ഒരുപാട് അർത്ഥതലങ്ങളുണ്ട് കേട്ടോ. ഇതുവരെ ചെയ്തു വന്നത് എന്താ? ഞാൻ, എൻ്റെ കഴിവ്, എൻ്റെ ബുദ്ധി, എൻ്റെ ആരോഗ്യം, എൻ്റെ അറിവ്, ഇതെല്ലാം വിട്ട് കളഞ്ഞിട്ട് ഞാൻ ഏതുമില്ല കർത്താവേ, അങ്ങിലൂടെ അല്ലാതെ എനിക്ക് യാതൊന്നും സാധ്യമല്ല. ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒരു മനുഷ്യനായതുകൊണ്ട് എനിക്കുണ്ട്, പക്ഷേ അതൊന്നും എനിക്ക് ഞാനായിട്ട് പ്രാപിച്ചെടുക്കുവാൻ കഴിയത്തില്ല. Surrendering. Oh thank you Lord. നമ്മളായിട്ട് ശ്രമിച്ചപ്പോൾ എത്രയോ തവണ ശ്രമിച്ചു, പരാജയപ്പെട്ടു, ശ്രമിച്ചു, പരാജയപ്പെട്ടു, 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 പരാജയപ്പെട്ടു. ആ പരാജയത്തിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന് ജയത്തിലേക്ക് നടക്കുവാൻ, സറണ്ടർ ചെയ്യുവാൻ, സറണ്ടർ ചെയ്യുന്നവനെ ദൈവം നിവർന്ന് നിൽക്കുമാറാക്കും. ദൈവത്തിൻ്റെ ശബ്ദം ഇപ്പോൾ കീഴ്പ്പെടുന്ന ചിലരെ നിവർത്തി നിർത്തുവാൻ പോകുക. ഓ thank you Lord. ആമേൻ. അങ്ങനെ കീഴ്പ്പെടുമ്പോൾ നമുക്കൊരു കാര്യം തിരിച്ചറിയുവാൻ കഴിയും. യിരെമ്യാവിനെ പോലെ അത് ലോകത്തോട് വിളിച്ചു പറയുവാൻ കഴിയും. വിലാപത്തിൻ്റെ പുസ്തകങ്ങളിൽ കണ്ണുനീരിൻ്റെ, നിരാശയുടെ, തകർച്ചയുടെ, വേദനയുടെ ആ വലിയ കാര്യങ്ങളെ പറഞ്ഞ് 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 വന്ന് മൂന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി രണ്ടാമത്തെ വാക്യത്തിലെത്തുമ്പോൾ യിരെമ്യാവ് വിളിച്ചു പറയുകയാണ്, ഞാൻ മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയ. അയ്യോ, കണ്ണുനീരിനെ കുറിച്ച് മാത്രമേ ആ പുസ്തകത്തിൽ പറയുവാനുള്ളൂ. അതിൻ്റെ പേര് തന്നെ അതാണ്, വിലാപങ്ങൾ. വിലാപങ്ങളുടെ മധ്യത്തിൽ നിന്നിട്ട് തന്നെ തന്നെ ദൈവത്തിൻ്റെ സന്നിധിയിൽ താഴ്ത്തിയ, സമർപ്പിച്ച യിരെമ്യാവ് പറയുകയാണ്, നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് ദൈവത്തിൻ്റെ കൃപ. താഴ്ത്തുന്നവർ അത് തിരിച്ചറിയും. ആമേൻ. ഇപ്പോൾ ദൈവസന്നിധിയിൽ താഴ്ത്തുന്നവർ ദൈവത്തിൻ്റെ ആ ദയ തിരിച്ചറിയും. ഇത്രത്തോളം പ്രശ്നങ്ങൾ വന്നിട്ടും, ഇത്രത്തോളം പ്രതികൂലങ്ങൾ വന്നിട്ടും, ഇത്രമാത്രം മറ്റാർക്കും ചിന്തിക്കുവാൻ പോലും കഴിയാത്ത, എന്തിന് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഇന്നലകളിൽ മറ്റൊരാളുടെ ജീവിതത്തിൽ കണ്ടപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടുള്ളതാ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുടെ മധ്യത്തിലൊന്നും എനിക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല, ഞാനൊറ്റ ആയിരുന്നെങ്കിൽ ചത്ത് കളഞ്ഞേനെ. ഇപ്പോഴും നീ ചാകാതിരിക്കുന്നത്. ഇത്രമാത്രം പ്രശ്നങ്ങൾ ഭവനത്തിനകത്തുണ്ടായിട്ടും സഹോദരി സഹോദര, നീ ആത്മഹത്യ ചെയ്ത് അവസാനിക്കാതിരിക്കുന്നത്, നീ മുടിഞ്ഞു പോകാതിരിക്കുന്നത്, കടം കയറി സകലതും പ്രശ്നങ്ങളുടെ മധ്യത്തിലായിട്ടും നീ മുടിഞ്ഞു പോകാതിരിക്കുന്നത്, രോഗം ശരീരത്തിൻ്റെ അവയവങ്ങളെ ഒന്നൊന്നായി കാർന്നു തിന്നിട്ടും നീ മുടിഞ്ഞു പോകാതിരിക്കുന്നത്, ആകാത്തതും ഇഷ്ടമില്ലാത്തതും ചിന്തിക്കുവാൻ കഴിയാത്തതുമായ കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടും നീ മുടിഞ്ഞു പോകാതിരിക്കുന്നത് ദൈവത്തിൻ്റെ ദയയത്രേ. അയ്യോ, ഈ ദൈവം എനിക്ക് വേണ്ടി എന്ത് ചെയ്തു, എന്നെ ഈ കഷ്ടതയിൽ തള്ളി, എന്നെ ഈ കണ്ണുനീരിൻ്റെ അവസ്ഥയിലാക്കി കളഞ്ഞു എന്ന് പറയുന്ന അനുഭവത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ സറണ്ടർ ചെയ്യുന്നവൻ പറഞ്ഞു തുടങ്ങും, ഈ കഷ്ടതയിലും, ഓ thank you Lord, ഈ കഷ്ടതയിലും ഈ പ്രതിസന്ധിയിലും ഞാൻ മുടിഞ്ഞു പോകാതിരിക്കുന്നത് ദൈവത്തിൻ്റെ കൃപയത്രേ. നോക്കിയേ, ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്നവനെ ദൈവം നിർത്തും. ഒരിക്കൽ മോശ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുകയാണ്. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ ദൈവത്തിൻ്റെ ശബ്ദം മോശ കേൾക്കുന്നു. ആ മോശ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്നതിന് തൊട്ട് പിൻപിലോട്ട് ഒരു നാൽപ്പത് വർഷത്തിന് മുൻപിൽ മോശ വീണുപോയവനാണ്, നിൽക്കുവാൻ കഴിയാത്ത വിധത്തിൽ വീണുപോയവനാണ്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഏഴാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ മോശയെക്കുറിച്ച്, അന്നത്തെ മോശയെക്കുറിച്ച്, നാൽപ്പത് വർഷത്തിന് മുമ്പുള്ള മോശയെക്കുറിച്ച് ഇങ്ങനെ വേദപുസ്തകം രേഖപ്പെടുത്തിയിരിക്കുന്നു. മോശ മിസ്രയീമിലെ സകല ജ്ഞാനവും പ്രാപിച്ചു, അഭ്യസിച്ചു, വാക്കിലും പ്രവൃത്തിയിലും സാമർഥ്യമുള്ളവനായി തീർന്നു. ശ്രദ്ധിക്കണമേ, വാക്കിലും പ്രവൃത്തിയിലും സാമർഥ്യമുള്ളവനായ മോശെ ഫറവോന് മുൻപിൽ നിൽക്കുവാൻ കഴിയാതെ ഓടിപ്പോവുകയാണ്. എവിടേക്ക്? മരുഭൂമിയിലേക്ക് ഓടിപ്പോയൊരു കാലഘട്ടം, നിൽക്കുവാൻ കഴിയാതെ ഓടിപ്പോയ കാലഘട്ടം. വാക്ചൗദര്യം ഉണ്ടായിരുന്നു, വാക് വൈഭവമുണ്ടായിരുന്നു, പ്രവർത്തിക്കുവാനുള്ള ശേഷി ഉണ്ടായിരുന്നു. എന്താണ് മോശയുടെ പ്രവർത്തിക്കാനുള്ള ശേഷി എന്ന് ചോദിച്ചാൽ, ഒരൊറ്റ അടി ടപ്പേ എന്ന് പറഞ്ഞ് ഒരു മിസ്രയീമ്യൻ വീണ് ചത്തുപോയി. ഒരൊറ്റ അടിക്ക് ഒരുത്തനെ കൊല്ലുവാനുള്ള പ്രവർത്തന മികവ്, ശക്തി, അഭ്യാസം മോശയ്ക്കുണ്ടായിരുന്നു. അവരോട് സമ്പാദിക്കുവാനുള്ള വാക്ചാതുര്യം മോശയ്ക്കുണ്ടായിരുന്നു. എന്നിട്ടും മോശയ്ക്ക് നിൽക്കുവാൻ കഴിഞ്ഞില്ല. വാക്ചാതുര്യമുണ്ടായിരുന്നു, ആയോധനകലയിൽ മികവുണ്ടായിരുന്നു, പ്രവൃത്തിയും സാമർഥ്യവും ഉണ്ടായിരുന്നു. ആകപ്പാടെ നിൽക്കുവാൻ പറ്റിയത് ആ ഒരു മിസ്രയീമ്യൻ്റെ അടുത്ത് മാത്രമാണ്. പക്ഷേ ഫറവോന്റെ മുമ്പിൽ നിൽക്കുവാൻ കഴിഞ്ഞില്ല, ഓടിപ്പോയി. എന്നാൽ നാൽപ്പത് വർഷങ്ങൾക്കിപ്പുറം ശ്രദ്ധിക്കണമേ, ദൈവത്തിൻ്റെ ശബ്ദം മോശ കേൾക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ എൻ്റെ ശബ്ദം കേൾക്കുന്നത് പോലെ തന്നെ വിശ്വസിക്കുക സഹോദര, വിശ്വസിക്കുക സഹോദരി, നീ കേൾക്കുന്നത് ദൈവത്തിൻ്റെ ശബ്ദമാണ്. ദൈവത്തിൻ്റെ ശബ്ദം മോശ കേൾക്കുന്നു. എന്താണ് സംഭവിക്കുന്നത്? മോശയിലേക്ക് നോക്കിയാൽ നമുക്ക് ചിരി വരും. ദൈവത്തിൻ്റെ ശബ്ദമൊക്കെ കേട്ടു, അയ്യോ പ്രാർത്ഥിച്ചു, അഭിഷേകം പ്രാപിച്ചു, അയ്യോ പലതുമൊക്കെ നേടിയെടുക്കുന്നു എന്ന് പറഞ്ഞ് ഉള്ളിനകത്തൊരു കുതിപ്പുണ്ട്. പക്ഷെ പുറത്ത് കണ്ടാൽ മോശയിലേക്കാ. വചനം പറയുന്നു, മോശ തന്നെ തന്നെക്കുറിച്ച് സാക്ഷ്യം പറയുക. പുറപ്പാട് പുസ്തകം നാലാം അധ്യായം പത്താമത്തെ വാക്യത്തിൽ, ഞാൻ വാക്സാമർഥ്യം ഇല്ലാത്തവനാണ്. നാൽപ്പത് വർഷത്തിന് മുമ്പ് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോ ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് ആ പലതും ചെയ്യുവാൻ ഇറങ്ങുന്ന സമയത്ത് ഇല്ല, വാക്സാമർഥ്യമില്ല. രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, ഒരു വടിയും കൊണ്ടാണ് നടപ്പ്, ശക്തിയില്ല, ഒറ്റയ്ക്ക് നടക്കുവാൻ കഴിയാത്തതുകൊണ്ട് വടി കുത്തിയാണ് നടക്കുന്നത്. ആരോഗ്യം നഷ്ടപ്പെട്ടു, വാക്സാമർഥ്യം നഷ്ടപ്പെട്ടു. പക്ഷേ അവൻ ദൈവത്തിൻ്റെ ശബ്ദം കേട്ടു. ആരോഗ്യവും വാക്സാമർഥ്യവും ഉണ്ടായിരുന്നപ്പോൾ മിസ്രയീമ്യന് മുൻപിൽ നിന്നവൻ നഷ്ടപ്പെട്ട ആരോഗ്യം, അതേ നഷ്ടപ്പെട്ട വാക്ചാതുര്യം, പക്ഷേ അവനൊപ്പം ദൈവത്തിൻ്റെ സാമീപ്യമുണ്ടായിരുന്നു. അല്ലെങ്കിൽ അവൻ ദൈവത്തിൻ്റെ ശബ്ദം കേട്ടു. ദൈവം അവനെ ഫറവോന് മുൻപിൽ നിർത്തി. ഓ thank you Lord. പലതും, നിങ്ങൾക്കുള്ള പലതും നഷ്ടപ്പെട്ടു പോയി. എൻ്റെ ആരോഗ്യം, എൻ്റെ നല്ല സമയം, യൗവനം, എൻ്റെ വിദ്യാഭ്യാസം, അയ്യോ അയ്യോ പലതും നഷ്ടപ്പെട്ടു പോയി. ഇനി ഞാൻ എങ്ങനെ നിലനിൽക്കും? ഇതൊക്കെ ഉണ്ടായിരുന്നപ്പോൾ നിൽക്കുവാൻ കഴിയാത്ത സ്ഥാനത്ത് എൻ്റെ ദൈവം നിങ്ങളെ നിർത്തും. ദൈവത്തിൻ്റെ ശബ്ദം അതിനായി നിങ്ങളെ ഒരുക്കിക്കൊണ്ടിരിക്കുക യേശുവിൻ നാമത്തിൽ. തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചോ. കുഞ്ഞേ, തകർന്നു പോയ വിദ്യാഭ്യാസത്തെ ചൊല്ലി നീ ഭാരപ്പെടുന്നുണ്ട്. ആ വിദ്യാഭ്യാസം എനിക്കുണ്ടായിരുന്നെങ്കിൽ, ആ കോഴ്സ് എനിക്ക് പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ ചില സ്ഥാനങ്ങളിൽ നിൽക്കുമായിരുന്നു. നിന്നതും തന്നെ അന്ന് നിന്ന ആ സ്ഥാനമല്ലേ, അവിടെയല്ല. ഓ ചില സ്ഥാനങ്ങളിൽ ദൈവം നിന്നെ നിൽക്കുമാറാക്കുക, നിവർന്ന് നിൽക്കുമാറാക്കിയ. സഹോദരി, നിന്റെ കുടുംബത്തിനകത്ത് നിന്നെ നിവർന്ന് നിൽക്കുമാറാക്കിയ, തലകുനിഞ്ഞവളായിട്ടല്ല, നിന്റെ ബന്ധുക്കളുടെ, ഒപ്പമുള്ളവരുടെ, ചാർച്ചക്കാരുടെ, ഭർത്താവിൻ്റെ വീട്ടുകാരുടെ തല കുനിഞ്ഞു നിൽക്കുമാറാക്കുന്ന അതേക്കുറിച്ചല്ല, ആ അവസ്ഥയെക്കുറിച്ചല്ല, നിവർന്ന് നിൽക്കുമാറാക്കുന്ന ദൈവം. ഓ സ്തോത്രം. പലതുമില്ലെങ്കിലും പഴയതുപോലെ എന്നും എനിക്കിവരോട് പോരടിച്ചു നിൽക്കുവാൻ കഴിയുന്നില്ല ദൈവദാസനെ. ആ പോരടിക്കുന്ന കാര്യമല്ല, നീ നിൽക്കുവാൻ പോകുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നെ നിർത്തുവാൻ പോകുക. ആമേൻ. ആ ഡോക്ടറുടെ മുമ്പിൽ നീ ഭയമില്ലാതെ നിൽക്കുവാൻ പോകുക. പേടിയാണ് ഡോക്ടറുടെ അടുത്ത് പോകുവാൻ. അയ്യോ, ആ രോഗത്തെക്കുറിച്ച് വല്ലതും പറഞ്ഞാൽ എനിക്ക് അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ് പേടിയാണ്. അതേ, നീ അറിയാതെ ഉറക്കത്തിൽ നിനക്ക് ട്രീറ്റ്മെൻറ്റ് തരുന്ന ഒരുത്തനെ കുറിച്ച് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഉറക്കത്തിൽ ട്രീറ്റ്മെൻറ്റ് നടക്കുക യേശുവിൻ നാമത്തിൽ. ഉറക്കത്തിൽ സർജറി നടക്കുക. എങ്ങനെയെന്നോ തോട്ടത്തിലേക്ക് പോവുക. ഉൽപ്പത്തി പുസ്തകത്തിൽ നിനക്കത് കാണുവാൻ കഴിയും. ആദവന് ഉറക്കിക്കിടത്തി സർജറി ചെയ്ത ഒരു ദൈവം. ആദം അറിഞ്ഞില്ലതേ. ആമേൻ. നീ അറിയത്തില്ല സഹോദരി സഹോദര, നീ അറിയത്തില്ല. നീ അറിയാതെ തന്നെ ആ രോഗം നിന്നെ വിട്ട് മാറിപ്പോകുക യേശുവിൻ നാമത്തിൽ. ഉറക്കത്തിൽ നീ സൗഖ്യമാകുക. ഓ thank you Lord. ആ ബാധ്യത ഉറക്കത്തിൽ മാറിപ്പോകുക. ആമേൻ. കടക്കാരുടെ മുമ്പിൽ നിൽക്കുവാൻ തക്കവണ്ണം കർത്താവ് നിന്നെ ശക്തീകരിക്കുക. അപ്പോ നിവർന്ന് നിൽക്കുമാറാക്കുന്ന ദൈവം. ഈ പ്രതിസന്ധിയുടെ ഘട്ടത്തിലും ഈ പ്രതികൂലത്തിൻ്റെ ഘട്ടത്തിലും നിങ്ങൾ തകർന്നു പോകാതെ നിവർന്ന് നിൽക്കുമാറാക്കുന്ന ദൈവം. എന്ത് ചെയ്യണം അതിനുവേണ്ടി? ദൈവത്തിൻ്റെ സന്നിധിയിൽ സ്വയം വീഴുക, അവൻ്റെ സന്നിധിയിൽ സറണ്ടർ ചെയ്യുക. പ്രിയരെ, നമുക്ക് ആ കർത്താവിൻ്റെ സന്നിധിയിൽ ഒന്ന് സറണ്ടർ ചെയ്യാം. സറണ്ടർ ചെയ്യുന്നവരുടെ മേൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇപ്പോൾ വ്യാപരിക്കും. ആ പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾ നിവർന്ന് നിൽക്കുവാൻ തുടങ്ങും. വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചു. ഹാലേലൂയ. സ്തുതിക്കുന്ന കർത്താവേ, ഇപ്പോൾ ഞങ്ങൾ ഒരുമിച്ചായിരിക്കുന്നു. അങ്ങയുടെ വലിയ സാന്നിധ്യം ഞങ്ങൾക്ക് മധ്യത്തിലുണ്ട്. അങ്ങയുടെ സന്നിധിയിൽ താഴ്ത്തുന്നവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു കർത്താവേ. ദൈവശബ്ദം കേട്ട് താഴ്ത്തുന്നവർ നിവർന്ന് നിൽക്കട്ടെ. ജോലി സംബന്ധമായി വ്യാപരിക്കുന്ന സകല പ്രതികൂലങ്ങളും വെല്ലുവിളികളും നസ്രായനായ യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. പിടിച്ചു നിൽക്കുവാൻ കഴിയാത്തവണ്ണം കൊറോണ മുഖാന്തരം മറ്റു പല പ്രതിസന്ധികൾ മുഖാന്തരം തൊഴിൽ നഷ്ടപ്പെട്ട് ഭാരത്തോടെ ഭവനങ്ങൾക്കുള്ളിലായിരിക്കുന്നവർ പുറത്തു വരട്ടെ. ജോലിയില്ലാതെ കണ്ണുനീരോടെ ആയിരിക്കുന്നവർ പുതിയ ജോലികൾ ലഭിക്കട്ടെ. ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. വിദേശത്തും സ്വദേശത്തും ജോലി സംബന്ധമായി ഭാരപ്പെടുന്നവർ, ഓ സ്തോത്രം, ടെക്നിക്കൽ എററുകൾ സംഭവിച്ച് വിസ പ്രോബ്ലങ്ങളാൽ ഭാരപ്പെടുന്നവർ യേശുവിൻ നാമത്തിൽ പുറത്തു വരട്ടെ. ശത്രുവിനാൽ പിടിക്കപ്പെട്ട് ജോലി സ്ഥലത്ത് നിൽക്കുവാൻ കഴിയാതെ ഭാരപ്പെടുന്നവർ യേശുവിൻ നാമത്തിൽ പുറത്തു വരട്ടെ. ബാധ്യതകൾ മാറട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം, ആവശ്യങ്ങൾക്ക് പൂർത്തീകരിക്കുവാൻ തക്കവണ്ണം വഴി തുറക്കപ്പെടട്ടെ. വിശാലത ഉണ്ടാകട്ടെ. സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകട്ടെ. സമൃദ്ധി ഉണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ വർദ്ധിച്ചു വരട്ടെ, ചേർന്ന് വരട്ടെ. തലമുറകൾക്ക് മേലുള്ള വെല്ലുവിളികൾ മാറിപ്പോകട്ടെ. കുടുംബജീവിതങ്ങളുടെ മേൽ അവകാശം പറയുന്ന ദുഷ്ടന്റെ പദ്ധതികൾ തകർക്കപ്പെടട്ടെ. ആഭിചാര കെട്ടുകൾ പൊട്ടപ്പെടട്ടെ. വിളിശാപങ്ങൾ നേർച്ച കാഴ്ചകൾ വിട്ടുമാറട്ടെ.
ഓ സ്തോത്രം. തലമുറകളുടെ ഭാവി അനുഗ്രഹമായി തീരട്ടെ. വിദ്യാഭ്യാസങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. പഠനത്തിനപ്പുറമായ വഴികൾ, ഓപ്പർച്യൂണിറ്റീസ് ലഭിക്കട്ടെ യേശുവിൻ നാമത്തിൽ. ഉപരിപെടുന്ന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ. ഉദരഫലമില്ലാതെ ഭാരപ്പെടുന്നവർ യേശുവിൻ നാമത്തിൽ ഉദരത്തിൽ ജീവനുണ്ടാകട്ടെ. തലകുനിപ്പിച്ച ശത്രുവിന് മുൻപിൽ, ശത്രുവിന് മധ്യത്തിൽ എൻ്റെ ദൈവം അവരെ നിലനിർത്തുമാറാക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്. സ്വന്തം ഭവനം, സ്വന്തം വാഹനങ്ങൾ, സ്വന്തമായി പലത് അതങ്ങനെ സംഭവിക്കട്ടെ. പലതിൻ്റെയും അവകാശികളായി, ഓണേഴ്സായി ഇവർ മാറട്ടെ യേശുവിൻ നാമത്തിൽ. ഓ thank you Lord. ആ ബിസിനസ് മേഖലകൾ, കച്ചവടങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. നന്മകളെ തടഞ്ഞു വെല്ലുവിളിക്കുന്ന സകല പോരുകളും യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും. ഇന്ന് കടന്നു പോകുന്നിടത്തൊക്കെയും ഇവർക്ക് ജയം നൽകി വീണിടത്ത് നിർത്തി സാക്ഷ്യത്തിനായി ഒരുക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അതുപോലെ ഒരു പ്രാർത്ഥന വിഷയമായി ഭാരത്തോടെ ആയിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. നിങ്ങളെ കർത്താവ് നിർത്തും. നിർത്തുമാറാക്കുന്ന ദൈവം, ആ ദൈവം നിങ്ങളോട് കൂടിയിരിക്കും. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിങ്ങളെ താഴ്ത്തുവാൻ തക്കവണ്ണം നിങ്ങളെ ഒരുക്കുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. ഈ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ മറ്റുള്ളവർക്ക്, നിങ്ങളെപ്പോലെ ബാധിക്കപ്പെട്ടവർക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നാളെ പകലിലും ദൈവം അനുവദിച്ചാൽ മറ്റൊരു വിഷയവുമായി പ്രൈസർ ഫാമിലിയിൽ ഇന്ന് നമ്മൾ ഒരുമിച്ചായിരുന്ന പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനോടൊപ്പം നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.